ഇത് വലിയതാ, ഇത് വലിയതാ, മീഡിയം.
ആ, ഇത് എന്തായാലും ഒന്ന് വെച്ച് നോക്ക്.
വെച്ചോ.
ഇതെല്ലാം വെച്ച പോലെ തന്നെയാ ഉള്ളത്. ഇത് മീഡിയം അല്ലേ? അല്ല,
ഇത് ലൂസാ. പക്ഷെ കാണാൻ നല്ല ലുക്ക് ഉണ്ടല്ലേ?
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ഇത് വേറൊരു സാധനം വാങ്ങിക്കാൻ വേണ്ടിട്ട് പോവാം.
ഞാന്
നമ്മുടെ റിച്ചു കുട്ടൻ.
നമ്മുടെ ബൈക്കിനൊരു ഹെൽമെറ്റ് മേടിക്കാൻ പോവാ.
ഓ, ഇവൻ പിന്നെ സസ്പെൻസ് ഒന്നും തരാൻ സമ്മതിക്കത്തില്ല കേട്ടോ. അവനോടി ഓടിച്ചാടി കാര്യങ്ങൾ പറഞ്ഞു. നേരത്തെ ഇവനായിരുന്നു.
ദേ നമ്മുടെ കവാസാക്കി ഒരു നടക്കാനുള്ള ദൂരേ ഉള്ളൂ. നമ്മള്
കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പൊ എന്തായാലും സേഫ്റ്റി മസ്റ്റ് ബിഗിലേ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട്
ഒരു motocross helmet.
ഹെൽമെറ്റും ഒക്കെ നല്ല റേറ്റാ. മറ്റേ നമ്മുടെ പണി നല്ല കിട്ടുമെന്ന് നമുക്കറിയാം. എന്നാലും അത് മസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ നോക്കാൻ പോവാം.
ആ ദേ ബൈക്ക്, ദേ Helmets, jackets, gloves, boots.
ഏതൊക്കെ ഹെൽമെറ്റ് എന്തൊക്കെ നമുക്ക് പോയി നോക്കാം.
എക്സ്പൾസറിലാണ് കട.
എക്സ്പൾസോ? പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു നാരങ്ങ വെള്ളം കുടിച്ചാലോ എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ട്.
എക്സ്പൾസോ അത് നമുക്ക് പിന്നെ കുടിക്കാം. അത് പിന്നെ
എടാ, എനിക്ക് വെള്ളം ദാഹിക്കുന്നേടാ. ആ, ഓക്കെ ഓക്കെ, കടയുണ്ട് കടയുണ്ട്. Biker station, biker station.
ദേ കടയെത്തി.
ആ, അതാ ബൈക്കർ സ്റ്റേഷൻ എങ്കിൽ ബൈക്കർ സ്റ്റേഷൻ. നമുക്ക് ആവശ്യമുള്ള സാധനം നമ്മൾ നോക്കുന്നു. ഓക്കെ, ഇതിന് നിനക്കുള്ള സൈസ് കാണുമായിരിക്കും.
എനിക്കുള്ള സൈസ് കാണും motocross helmet.
Sex
അപ്സ്റ്റെയറിലാണേ.
ആ ആ വാ,
മോളാണോ? ഓ, വേറെ വേൾഡാ അല്ലേ?
നല്ല രസമുണ്ട് ഈ ആംബിയൻസ്.
അതെ,
ഇതാ ബാഗ് ഉണ്ടോ? ലൈറ്റ് ഇത് കണ്ണാവും ബാഗ്.
മറ്റേ
നമ്മൾ ഇങ്ങനത്തെ ഒരു ബാഗ് കണ്ടിട്ടില്ലേ?
ആ ഇത് കണ്ണാവും ഈ ബാഗ്.
അക്ഷിത്തിനാണോ?
അക്ഷയത്തിനല്ല, ആർക്കാന്ന് എനിക്കറിയത്തില്ല.
അല്ലേ? ആ,
എൻ്റെ ഉടുപ്പിൽ പിടിച്ചു വലിക്കാതെ.
ഞാൻ ഫസ്റ്റ്
ചെല്ലേ. ഇത് മറ്റേ ഇങ്ങോട്ട് ഒരു സ്പേസ് ഉണ്ടെന്ന് ഓർക്കത്തേ ഇല്ല. നമ്മൾ ഹെൽമെറ്റ് മാത്രമാണ് ഇപ്പൊ നോക്കുന്നത്, ബൂട്ടല്ല. ഇങ്ങോട്ടോ.
ബൂട്ടൊക്കെ ഉണ്ട്.
നൈസ്.
ഇതെനിക്കല്ല, വാപ്പിക്കിടോ. ആ
നമുക്ക് ഇത് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ അഡൾട്ടിന്റെ താഴെയുണ്ട്.
അഡൽട്ടിന്റെ മാത്രമേ ഉള്ളൂ, അത് കാര്യമില്ലല്ലോ.
ഇതോ?
പോത്തില്ലേ ഒക്കെ മേടിച്ചത്.
ഇതും വേഗ തന്നെയാ.
അതേതാണ്? അത് തന്നെ സെയിം, അതിന്റെ വേറെ കളർ ചേഞ്ച്.
ആ, ഈ കളർ കുറച്ചുകൂടെ രസമുണ്ട്.
ഇത് നല്ല ടൈറ്റാ വാപ്പി. എന്റെ വെച്ച പിന്നെ ഭയങ്കര ഇതാ, ഭയങ്കര പുള്ളി ഇതുണ്ടോ?
ഇത് കംഫർട്ടാണോ? കംഫർട്ട് ഉണ്ടല്ലേ?
ആ
ഇത് മതി തൽക്കാലം.
അത് പക്കാ ഫിറ്റാ. അതൊന്ന് യൂസ് ആയി കഴിയുമ്പോഴേക്കും കുറച്ചൊന്ന് ഫ്രീ ആവും.
പ്രൈസ് ഇല്ലല്ലോ, നല്ല പ്രൈസും ഇല്ലല്ലോ.
പ്രൈസ് വരുമ്പോൾ 1300 ആ റേഞ്ച് വരുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
1300, 1300.
തൽക്കാലത്തേക്ക് അത് മതി. ഈ ഫിറ്റ് ഇല്ലാത്തത് വെക്കുന്നതിനേക്കാളും നല്ലതല്ലേ?
അത് കറക്റ്റ് ആണ് സൈസ്.
ആ
മറ്റേത് ബ്ലൂ ആ കളറോ?
ഈ കളർ വെച്ച് നോക്കാം ഇതിനകത്ത്.
ആ എനിക്കിതേ
വേറെ കളറുണ്ടോ ഉള്ളേ?
ഈ രണ്ട് കളർ ഓപ്ഷൻസേ ഉള്ളൂ ഇപ്പോൾ.
അയ്യോ, എനിക്ക് പക്ഷേ ഇത് ഇഷ്ടപ്പെട്ടടാ.
ഇത്
പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്ക് തൽക്കാലം ഇത് മതിയല്ലേ?
ഓ,
മൈക്കേ ഇത് ഒട്ടിപ്പിടിക്കുവോ?
അയ്യോ, ആ
മറ്റേ 20-ന് മുകളിലൊക്കെ വരും, 15-ന് മുകളിലൊക്കെ വരും.
ഇത് കൊള്ളാമല്ലേ?
കൊള്ളാം, രസമുണ്ടാ.
അതിലെന്തെങ്കിലും സ്റ്റിക്കർ വർക്ക് ചെയ്താൽ മതി.
അതെ അതെ.
ആ ശരിയാ, അടിപൊളിയായിട്ടുണ്ട്. ഈ കളറല്ലേ കുറച്ചുകൂടെ നല്ലത്?
എക്സ്ട്രാ സ്മോൾ ആണോ അത്? രണ്ടും സെയിം എക്സ്ട്രാ സ്മോൾ.
ഈ കളറല്ലേ ഇപ്പൊ ഒന്നും കൂടെ നല്ലത്? അത് ഇതാണോ?
ഇതാ.
ഇത് പെമ്പിള്ളാരുടെ കളറായി പോവോ? ഇല്ല
ആ.
ആ, കുറച്ചൊരു
ആണല്ലേ?
ആ ശരിയല്ലേ.
ആ അപ്പൊ അത് വേണ്ട, ഈ രണ്ട് കളറേ ഉള്ളൂ.
ഇതിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വൈറ്റ് പാറ്റേൺസ് ഒക്കെ ഉള്ള സ്റ്റിക്കേഴ്സ് കൊടുത്ത ഭംഗിയായിരിക്കും.
ഗ്രീൻ പക്ഷെ ഇറക്കത്തുമില്ല അല്ലേ?
ഗ്രീൻ, ആ നിയോൺ ഗ്രീൻ കൊടുത്താലും ബെറ്റർ ആയിരിക്കും.
ആ
ഔ
എന്ന് വെച്ചാൽ ഡാർക്ക് കളറല്ലേ, നിയോൺ ഗ്രീൻ വരുമ്പോഴും ഭംഗിയായിരിക്കും.
ആ എഫക്ട് ചെയ്യും.
ഒന്നെങ്കിൽ നിയോൺ ഗ്രീൻ അല്ലെങ്കിൽ വൈറ്റ്, അങ്ങനെയുള്ള ഷെയ്ഡ് കൊടുക്കുക, ഭംഗിയായിരിക്കും.
വൈറ്റ്, അത് ബ്ലൂ അല്ലേ?
ആ, ബ്ലൂ ആണ്.
കൊള്ളാം അത്.
പക്ഷെ നിനക്കതാന്ന് തോന്നുന്നു ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇത് സെയിം പാറ്റേൺ അല്ലേ? ആണ് ആണ് ആണ്.
സെയിം തന്നെ, മോഡൽ സെയിം തന്നെ, കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
എനിക്കിതാ ഇഷ്ടപ്പെട്ടത്.
എന്നാ ഇത് മതിയല്ലേ ഇപ്പി?
പോരെ?
തൽക്കാലം ഇത് മതിയോ?
ആ 1300 അല്ലേ ഉള്ളൂ.
1350, 1400 ആ റേഞ്ച് വരുള്ളൂ.
പിന്നെ അവരത് നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് 1300-നൊക്കെ എന്താ അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? പിന്നെ എന്നാലും
1350, 1300.
പിന്നെ ഇതും കിഡ്സ് ഹെൽമെറ്റ് ആണ്. ഇത് വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി പ്രീമിയം ആയിട്ട് വരുന്നതാണ്. അതായത് ട്രാക്കിലൊക്കെ ഓടിക്കുന്ന പിള്ളേർക്കില്ലേ, അവർക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡീറിങ് ചിൻ സ്ട്രാപ്പ് ഒക്കെ ആയിട്ട് വന്ന ഹെൽമെറ്റാണ്.
ആ
ഇതെന്ന് വെച്ച് നോക്കിയേ.
അല്ല, ഇത് motocross അല്ലല്ലോ, ഇത്
ആ motocross അല്ല,
motocross അല്ല, ഇത്
മോട്ടോ ജിപിയുടെ.
motocross വേണം.
GP. അതെ അതെ, മോട്ടോ GP റേസിംഗിലൊക്കെ വന്നതാണ്.
ജിപിയുടെ
ഞാൻ നോക്കട്ടെ, ഒന്ന് അന്വേഷിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാൻ അറേഞ്ച് ചെയ്ത് തരാം.
അപ്പൊ എടുത്താ മതിയോ? എങ്കിൽ തൽക്കാലത്തേക്ക് വേണം അല്ലേ?
അതിപ്പോ എന്തായാലും വേണം.
മറ്റേതൊട്ടും പറ്റത്തില്ല.
അല്ല, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടേ? എന്ന് വെച്ചാൽ പ്രാക്ടീസ് ചെയ്യുമ്പോഴും ഇതേ ഹെൽമെറ്റ് തന്നെ വെച്ചിട്ട് നമ്മൾ ട്രൈ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ട്രാക്കിൽ ഓടിക്കുമ്പോഴും ആ ഒരു കംഫർട്ട് കിട്ടുള്ളൂ.
വേണം വേണം വേണം. ആ ഒരു ഇത്
എന്ന് വെച്ചാൽ നോർമൽ ഹെൽമെറ്റിൽ കിട്ടുന്ന വിഷൻ അല്ല ഇതിൽ കിട്ടുന്നത്.
ആ
കുറച്ചും കൂടി വൈഡർ ആയിരിക്കും. നമുക്ക് കുറച്ചും കൂടി ചിൻ പോർഷൻ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടിട്ട് നമുക്ക് ആ ഒരു ഐഡിയ വെച്ചിട്ടാണ് ഓടിക്കാനായിട്ട്. അപ്പൊ അതെ അതെ, നോർമൽ
ഓ ഇതാ യൂസ്ഡ് ആവണം നമ്മള്.
മോട്ടോ GP.
Helmet. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നമുക്ക് വൈസേഴ്സ് വരുന്നില്ല, നമ്മൾ ഗോഗിൾസ് വെച്ചിട്ടാണ് ഓടിക്കാൻ.
ആ
അപ്പൊ സാധാരണ ഹെൽമെറ്റിൽ നമുക്ക് ഗോഗിൾസ് വെക്കാൻ പറ്റില്ല.
പറ്റത്തില്ല,
അപ്പോൾ ഗോഗിൾസ് ഒക്കെ വെച്ചിട്ട് ആള് ഇപ്പോഴേ തന്നെ ട്രൈ ചെയ്ത് വന്നാലേ ട്രാക്കിൽ നമുക്ക് അത്രയും പെർഫോം ചെയ്യാൻ പറ്റും.
പറ്റുള്ളൂ. നോക്കാം.
ഇതാ എടുക്കാം.
അപ്പൊ ഓ അവനത് ഇഷ്ടപ്പെട്ടോ?
ഓക്കെ ബൈ.
അവനിനിപ്പോ എന്നാ പിന്നെ അതെടുത്തേക്കാം.
ആ, ഇതെടുത്തോ.
തൽക്കാലത്തേക്ക് അത് മതിയല്ലോ.
ഇത് രസമുണ്ട് കാണാനല്ലേ?
ആ എനിക്കും ഇഷ്ടപ്പെട്ടു ആ കട. നമ്മളപ്പോ ഒരു ഹെൽമെറ്റ് നോക്കിയപ്പം എന്തായാലും വാങ്ങിക്കുമല്ലേ? അപ്പൊ അതിൻ്റെ ഒരു നല്ലൊരു ഹെൽമെറ്റ് കിട്ടുന്ന ഒരു കട ഉണ്ടെന്ന് അവർ തന്നെ പറഞ്ഞു.
ഈ സ്നീക്കേഴ്സ് ഉണ്ടോ?
അപ്പൊ നമ്മൾ തൽക്കാലം നോക്കി ആ ഹെൽമെറ്റ് അവിടെ ഹോൾഡ് ചെയ്തിട്ട് അപ്പൊ മറ്റേ ഹെൽമെറ്റ് കൂടെ അവിടെ കൂടെ പോയി നോക്കാം.
സ്റ്റോപ്പ് അങ്ങോട്ട് പോകണതാണ് എളുപ്പം, ഇങ്ങോട്ട് പോകണം.
എനിക്ക് ചിലപ്പോ എനിക്കിങ്ങനെ ഒരു കട കയറിയിട്ട് വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോ ഒരു ബുദ്ധിമുട്ടുള്ള ഒരാളാണ് കേട്ടോ. പക്ഷെ ഇത് ആ കേക്ക് വാങ്ങിച്ചു. പക്ഷെ ഇത് കുഴപ്പമില്ല, കാരണം ഇത് നമ്മുടെ ആവശ്യമാണല്ലോ.
ഒരു സ്നിക്കേഴ്സ്,
അവനെ ഉപയോഗിക്കുമ്പോ അത് നല്ലതായിട്ട് ഉപയോഗിക്കണമല്ലോ. അപ്പൊ നമ്മൾ അവിടെ പോയി നോക്കിയിട്ട് ബാക്കി വാങ്ങും.
സ്നിക്കേഴ്സ് ഒരെണ്ണം ചെയ്യാൻ കുടിക്കണേ.
എടുത്തോ? നീ എടുത്തോ?
നീ അത് തിന്നില്ല, എന്നാ ഒരു കടിതാ.
എന്താണേലും എന്തോ കിട്ടിയാലും ഭക്ഷണം മുഖ്യം ബിഗിലേ. ഈ പത്തിരി നമ്മളവിടെ കിട്ടത്തില്ല, അതുകൊണ്ട് പത്തിരി എവിടെ കണ്ടാലും
ഈ പത്തിരി എനിക്ക് ഇഷ്ടമായിരുന്നു, ഇപ്പൊ ഇഷ്ടമല്ല.
അയ്യോ
എന്താന്ന് വെച്ചാ മഴവില്ലില്, ഒരു മിനിറ്റ്, മഴവില്ലില് ഇത് മൊത്തവും മഴവില്ലില് ഇത് സ്നാക്സ് ടൈമിന് എപ്പോഴും ഈ സാധനം വരും.
അതോ
അതുകൊണ്ട് ഞാൻ ഇത് തിന്നു മടുത്തു. അതുകൊണ്ട് പിന്നെ എനിക്ക് ഇഷ്ടമല്ല.
ഞാൻ മടുക്കത്തില്ല.
എന്നാ ഇതൊരു കടി വേണം.
നോ, കഴിച്ചോ, ഒരു കളി കഴിച്ചോ. അങ്ങനെ നമ്മൾ കറങ്ങി കറങ്ങി കലൂരെത്തിയല്ലേ.
മമ്മി. ആ, ഇനി
നമ്മളിനി പോകാൻ പോകുന്നത് ബൈക്കേഴ്സിന്റെ ഒരു ഡ്രീം സ്ഥലമായ Republic of Bikers.
Republic of Bikers, ROB.
വാ വാ, ROB അല്ലേ?
ആ,
ആ, ROB bike എടുത്ത് ഇനി
ദേ ഇവിടെ അവിടെ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ പാർക്ക് ചെയ്തല്ലേ.
എന്തായാലും ഇവിടെ നിനക്കുള്ള ഹെൽമെറ്റ് കിട്ടുമായിരിക്കും, വേറെ ഒക്കെ കിട്ടുമായിരിക്കും അല്ലേ?
ആ, ഇവിടെ എല്ലാരും പറഞ്ഞു ഇവിടെ ഉണ്ടെന്നല്ലേ. അപ്പൊ കാണും, അപ്പൊ ഇവിടെ കാണും ഉറപ്പല്ലേ.
കിട്ടിയാ മതിയായിരുന്നു.
ഇച്ചിരി സൈഡിലോട്ട് നിന്നല്ലേ. വണ്ടി വണ്ടി വണ്ടി.
വണ്ടി വണ്ടി സച്ചു, വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എല്ലാവരും റിപ്പബ്ലിക് ഓഫ് ബൈക്കേഴ്സാ.
ഈ ബോ നല്ല പോലെ വെച്ചേ, ബോ നല്ല കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. നോക്കാം. Motocross helmet ഒന്നും കൂടി ഇതൊന്ന് വെച്ച് നോക്കിയേടാ, ഒന്ന് വെച്ച് നോക്കിയേ.
ഏ ആ, ഒന്ന് നോക്കാം.
കണ്ണാടി കുരിക്കേ,
ഇത് കറക്റ്റ് ആയിരിക്കുമോ?
അയ്യോ നോക്കിക്കേ.
ഷെയ്ക്കിംഗ് ഉണ്ട്, അത്യാവശ്യം ഷെയ്ക്കിംഗ് ഉണ്ട്.
ഓ, സൈസ് അത്ര അങ്ങോട്ട് പോരാ അല്ലേ? സ്മോൾ വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു ആട്ടം, ആ ഒരു ആ ഇത് കണ്ടോ ഈ ഒരു, പക്ഷേ അകത്തെ ഫിറ്റിങ് കറക്റ്റ് ആണോ?
സ്മോൾ ആട്ടം ഉണ്ടല്ലേ? അല്ല, ഇവിടുത്തെ ഫിറ്റ് കറക്റ്റ് ആണോ?
കറക്റ്റാ.
ഇവിടെയോ?
അവിടെ അത്ര.
തല മാത്രം ഒന്ന് അനക്കി നോക്കി. ആ.
ആ, ആടുന്നുണ്ട്. അപ്പൊ ഇത് പെട്ടെന്ന് വലുതാവുകയും ചെയ്യുമായിരിക്കും അല്ലേ?
ആ,
അമ്മേ, എന്റെ ചെവി.
അതാ, അപ്പൊ ഇത് ഇവിടെ തന്നെ ഇരിക്കട്ടെ.
കുഴപ്പമില്ല. കണ്ണാടി
അങ്ങനെ തരാം തരാം. ഇവിടെ നോർമലി എക്സ്ട്രാ സ്മോൾ വെക്കാറില്ല,
നമുക്ക് സ്മോൾ വരെയാണ് മാക്സിമം പോകാറുള്ളത്.
അത്രേ ഉള്ളൂ.
എക്സ്ട്രാ സ്മോള്
അങ്ങനെ പോവാറില്ലായിരിക്കും.
പ്രത്യേകിച്ച് വരുത്തണമായിരിക്കും അല്ലേ? കുഴപ്പമില്ല. അല്ല, ഇത് വെച്ച് നോക്കിയിട്ടും വലുതായിരുന്നു. ആ,
വലുതായിരുന്നല്ലേ? ഇതിപ്പോ ഇതാണ് സ്മോൾ സൈസ് ഉള്ളത്.
അത്രേ ഉള്ളൂ അല്ലേ? പക്ഷെ അപ്പൊ ഇനി അതൊരു വലിയ നിരാശയായിപ്പോയി.
ഈ സ്മോൾ ഇത്രയും വലുതാവുമല്ലേ?
അതിന്റെ ഷെൽ സൈസ് ഓൾമോസ്റ്റ് എല്ലാം സെയിം തന്നെ ആയിരിക്കും, ചെറിയ വ്യത്യാസം അങ്ങോട്ടും.
അതിൻ്റെ ബായ്. ആ ഫ്രണ്ട്സ്, നമ്മൾ വലിയ ആഗ്രഹത്തോടെ പ്രതീക്ഷയോടും കൂടാണ് അറബിയിലെത്തിയത്.
പക്ഷെ ഇവിടെ എക്സ്ട്രാ സ്മോൾ പോകത്തില്ല, അതുകൊണ്ട് ഇവരെടുക്കത്തില്ലായിരിക്കും.
എനിക്കൊന്ന്
ഇത്
എക്സ്ട്രാ സ്മോൾ
ആ ഇത് എന്തായാലും ഒന്ന് വെച്ച് നോക്ക്.
വലുതാ, മീഡിയം വെച്ചു.
വെച്ച് നോക്കിയോ?
ഇതെല്ലാം വെച്ച പോലെ തന്നെയാ ഉള്ളത്. ഇത് മീഡിയം അല്ലേ? അല്ല,
ഇത് ലൂസാ.
ആ ഒരു ലൂസ് വരും.
പക്ഷെ കാണാൻ നല്ല ലുക്ക് ഉണ്ടല്ലേ?
പക്ഷെ എനിക്കൊന്ന് ഇതിന്റെ സ്മോൾ ഉണ്ടോ?
ഏ
അവിടെ മിററുണ്ട്. ഇതിന്റെ സ്മോള് ചോദിച്ചു നോക്കട്ടെ.
ഇതിന്റെ സ്മോൾ ഉണ്ടെങ്കിൽ ചിലപ്പോ എനിക്ക് തോന്നുന്നു അത് കറക്റ്റ് ആയിരിക്കുമെന്ന്.
ആ, എക്സ്ട്രാ സ്മോൾ.
ഇത് തന്നെ മറ്റേ SMKയുടെ ഒരു സ്മോൾ വെച്ച സൈസ് അല്ലേ ഈ ഒരു മീഡിയം ഇരിക്കുന്നത്?
ആ, ഏകദേശം
ആ ആ,
ഏകദേശം ആ ഒരു സൈസ് ആണല്ലേ?
ഇവിടെ ചെറിയ ലൂസാന്നേ ഉള്ളൂ.
ലൂസ് ആകുന്നുള്ളൂ അല്ലേ?
ആ,
അപ്പൊ സ്മോൾ വരുമ്പോ എനിക്ക് തോന്നുന്നു അത് ഓക്കെ ആവുമായിരിക്കുമെന്ന്.
ഇതിന്റെ സ്മോൾ വരുമ്പോൾ മിക്കവാറും കറക്റ്റ് ആയിരിക്കും.
ആ, അന്നാ ഒന്ന് നോക്കി നോക്കി.
വെയിറ്റ് കുറവ് കൂട്ടി.
സ്കൂളിൽ പോയില്ലേ?
പോയി.
ഓ, ഏത് ക്ലാസ്സിലാ? ഇതൊന്ന് വെച്ച് നോക്കാം. അപ്പം ഇത് കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ?
പക്ഷെ ഇതിന് സ്മോൾ എടുക്കുകയാണെങ്കിൽ കറക്റ്റ് ആയിരിക്കും.
ഇതിന്റെ സ്മോള് കിട്ടിയാൽ കുഴപ്പമില്ലല്ലോ. ഇത് ഏതാ ബ്രാൻഡ്?
പക്ഷെ പല ബ്രാൻഡിനും പല സൈസാ കേട്ടോ.
ഇത് KYT. ഇത് അത്യാവശ്യം നല്ല പ്രൈസ് റേഞ്ചും ഒക്കെ വരുന്നുണ്ട്.
ഹമ്മർ
എങ്ങനെയുണ്ടാ കംഫർട്ട്? എങ്ങനെയുണ്ടാ?
കൊള്ളാം കൊള്ളാം. എനിക്ക് ഏറെ അയച്ചു.
ഇനി ഒന്ന് കുട്ടി റൈഡറിനെ കാണിക്കാം. നമ്മളിവിടെ വന്നപ്പോൾ കണ്ട ഒരു കുട്ടി റൈഡറാ.
ROBയിലെ കുട്ടി ഡ്രൈവർ മാച്ച് ആവുന്ന കളർ.
പേര് പറഞ്ഞേ. വണ്ടിയുമായിട്ട് യോജിച്ച് പോകുന്നൊരു ഇത്.
ഇവിടെ ഗ്രിപ്പുണ്ട്,
സൈസ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. നല്ല
ഒരു ഇച്ചിരി വലുതാകുന്നേ ഉള്ളൂ, അത് കുഴപ്പമില്ല അല്ലേ?
ഇത്രയും
ആ കുഴപ്പമില്ല. അത് അടുത്ത ഒരു 2 മാസം കഴിയുമ്പോഴത്തേക്ക് എൻ്റെ കൈ സെറ്റ് ആവുമായിരിക്കും. അപ്പോൾ ഇതെടുക്കാനോ? ഇത് ഭയങ്കര മാച്ചിങ് മാച്ചിങ് ആയിരിക്കും.
ഇച്ചിരി ടൈറ്റ് ചെയ്ത്
ഏതാ ടൈറ്റ് ചെയ്യാമല്ലോ.
ഇങ്ങനെ.
സച്ചിൻ എന്തെങ്കിലും വേണോടാ? ഒരു ഗ്ലൗ വാങ്ങിക്കണോ?
കൊള്ളാം. അപ്പൊ ഒന്ന് അത് ഊരിക്കോ.
ഊരിക്കോ.
കൊള്ളാം,
ഇത് ഊരാ എളുപ്പമല്ലേ?
നല്ല രസമായിരിക്കും. ഈ കളറ് അടിപൊളിയാണ്.
കൊള്ളാം. ഫോക്സിന്റെ സ്മോൾ ഉണ്ടല്ലേ?
ഇവൻ കുറേ ദിവസമായിട്ട് ആ
രണ്ടും മേടിച്ചതാണ്.
ഇല്ല, അടുത്ത് നമ്മുടെ ഈ പുല്ലപ്പടി പാലം ഇറങ്ങിയിട്ടൊന്ന്
നമ്മളിത് മേടിച്ചു. ഇതെനിക്ക് ഗിഫ്റ്റ് തന്നു.
അപ്പൊ നമ്മൾ ഈ രണ്ട് സാധനം വാങ്ങിച്ചപ്പം ROB നമുക്ക് ഈ സാധനം ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ട്.
പോകുമ്പോ നോക്കാം കേട്ടോ.
രണ്ടല്ല, ഇതൊരു സാധനമാണ്.
ഈ രണ്ട് സാധനം വാങ്ങിച്ചില്ലേ?
ആ, അപ്പൊ ഇതൊരെണ്ണം ഗിഫ്റ്റ് തന്നു.
ആ, അപ്പൊ thank you ROB.
ആ,
ഇതാണ് ഫൈസലിക്ക കേട്ടോ. അപ്പൊ
ഹലോ.
ഓണർ
ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരാം.
ഇങ്ങോട്ട് വന്നാൽ മതി.
മോട്ടോക്രോസും എല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ സ്ഥലമല്ലേ.
ആ, ഹെൽമെറ്റുകൾ. ആ
അപ്പൊ നമുക്ക് ഇനിയാ പോയാലോ. അപ്പൊ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇക്ക അപ്പം നമ്മൾ പറയുന്നതനുസരിച്ച്
ആ, ഞാൻ വരുമ്പോ അപ്ഡേറ്റ് ചെയ്യാം, വരുമ്പോ അപ്ഡേറ്റ് ചെയ്യാം.
ഓ പോ.
ആ
നിർത്തരുത് കേട്ടോ, ഓടിക്കണം കേട്ടോ, കേട്ടോ കേട്ടാ.
ആ, ഓക്കെ.
ഓക്കെ,
നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി പൊളിച്ചേക്കാം.
തകർക്കാപ്പോ.
അതെ അതെ അതെ. അപ്പൊ നമുക്കിനി കാണാം.